ന്യൂനപക്ഷ സമൂഹങ്ങളെ അകറ്റി നിർത്തി അധികാരത്തിൽ വരാമെന്ന് ആരും വ്യാമോഹിക്കേണ്ടെന്ന് എസ് ഡി പി ഐ ദേശീയ സമിതി അംഗം തുളസീധരൻ പള്ളിക്കൽ പത്തനാട് പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എസ് ഡി പി ഐ കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലം കൺവെൻഷൻ കങ്ങഴ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതന്യൂനപക്ഷ സമൂഹങ്ങളെ അകറ്റി നിർത്തി ഇടത് വലത് മുന്നണികൾ അധികാരത്തിലെത്താമെന്ന് ആരും വ്യാമോഹിക്കേണ്ടെന്നും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ മതന്യൂനപക്ഷ സമൂഹം ഒറ്റക്കെട്ടായി പൊരുതി നേടുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കെ എ ഹാരിസിന്റെ അധ്യക്ഷതയിൽ നടന്ന തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ എസ് ഡി പി ഐ കോട്ടയം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് സിയാദ്, ജില്ലാ കമ്മിറ്റി അംഗം അൻസാരി പത്തനാട്, വിമൻ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം president Soumi, S D T U Kottayam ജില്ലാ സെക്രട്ടറി അലി അക്ബർ എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി റഫീഖ് വാഴൂർ സ്വാഗതവും കങ്ങഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അൻവർ സാദത്ത് നന്ദിയും പറഞ്ഞു.
ട്ടും കേരളത്തിൽ ആരും വിളിക്കുന്നില്ല. പട്ടികജാതിക്കാരന് കേരളത്തിൽ മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല കേട്ടോ. പ്രാതിനിധ്യം ഉണ്ടായിരുന്ന രാധാകൃഷ്ണൻ നാളെ ഇനി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും സീറ്റ് കൊടുത്ത് ജയിച്ചാൽ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളയാൾ. കാരണം അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയച്ചു. തൊണ്ണൂറ്റാറിൽ സ്പീക്കറായ ആളാ. ഇത് മുപ്പത് വർഷം മുമ്പ് അദ്ദേഹത്തെ സ്പീക്കറാക്കി. അന്ന് പിന്നെ രണ്ടു പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം മന്ത്രി. എ കെ ബാലൻ ഒഴിവാക്കി.